കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എന്തിനെയൊക്കെ എതിർത്തിട്ടുണ്ടോ അതൊക്കെ പച്ചപിടിക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത് എന്തൊക്കെ നടപ്പാക്കാൻ പറ്റില്ലെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടോ അതൊക്കെ ഈ കേരളത്തിൽ നടക്കും വികസനത്തിൽ താല്പര്യമുള്ള എല്ലാവരും ചെയ്യേണ്ടത് പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് ഗുണമുള്ള ഏതെങ്കിലും ഒരു പദ്ധതിയെയും നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കലാണ് എങ്കിൽ ആ പദ്ധതി താനെ വിജയിച്ചോളും അതാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാൽ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇതിനെ വിമർശിക്കുകയല്ല നടപ്പാക്കാൻ സമ്മതിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നിട്ടിപ്പോൾ എന്തായി വിഴിഞ്ഞത്ത് മദർഷിപ്പുകൾ ക്യൂവില കിഫ്ബി വഴി ഉണ്ടാക്കിയ റോഡുകളിലൂടെ യാത്ര ചെയ്യില്ലെന്ന് വാശി പിടിച്ചാൽ വീട്ടിൽ നിന്ന് വടക്കാഞ്ചേരി എം എൽ എ സേവർ ചില്ലപ്പള്ളി പറഞ്ഞ വാക്കുകളാണ് പ്രേക്ഷറക്കേണ്ടത് അദ്ദേഹം പറയുകയാണ് പ്രതിപക്ഷ നേതാവ് നമ്മുടെ സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു പദ്ധതി എതിർത്തിട്ടുണ്ടോ ആ പദ്ധതി എന്തായാലും പരിപൂർണമായിട്ട് പച്ചവൊളിക്കുമെന്ന് വിഴിഞ്ഞത്തെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത് വിഴിഞ്ഞം തുറമുഖമുണ്ട് ദേശീയപാതാ പദ്ധതി ഉണ്ട് ഇപ്പോൾ വയനാട്ടിലെ തുരങ്കമുണ്ട് ഗെയിൽ പൈപ്പ് ലൈൻ ഉണ്ട് അങ്ങനെ ഒരുപാട് ഒരുപാട് ഉദാഹരണം പ്രതിപക്ഷെ നന്നായിട്ട് ചൊടിപ്പിച്ച വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം ക്യാമ്പസിൽ കഞ്ചാവ് സ്റ്റാർട്ടപ്പോ ഒരു പ്രധാനപ്പെട്ട പത്രത്തിന്റെ തലക്കെട്ടാണ് പത്രം മാത്രമല്ല ഒരു ചാനലിന്റെ ചർച്ചയാണ് പിറ്റേ ദിവസം കെ എസ് പ്രസിഡന്റ് പറഞ്ഞു അല്ല ഇത് വിഷയം രാഷ്ട്രീയവൽക്കരിക്കരുത് എന്ന് അപ്പൊ അവരത് ഉടനെ സിരസാൽ വഹിച്ചു കാരണം കെ എസ് യുവിന്റെ രണ്ട് കുട്ടികൾ പ്രതികളായിട്ടുണ്ടല്ലോ രണ്ട് വിദ്യാർത്ഥികൾ എന്നാണ് ഒരു പത്രം പറഞ്ഞത് ഇത് പറയണമെന്ന് ഉദ്ദേശിച്ചതല്ല അപ്പോൾ ഉടനെ ചർച്ചയുടെ വിഷയം മാറി ക്യാമ്പസിൽ വേണ്ടത് ഉരുക്കുമുഷ്ടിയോ കരുതലോ ബഹുമാനപ്പെട്ട വടകരംഗം ഉരുക്ക് മുഷ്ടി വേണമെന്ന് പറയുന്നില്ല അദ്ദേഹം പറഞ്ഞത് റെയ്ഡ് വേണമെന്നാണ് അപ്പം മുഖം നോക്കാതെ ആ നടപടി സ്വീകരിക്കുമെന്നാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത് മുഖം നോക്കാതെ ആ നടപടി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും നിരവധി വർഗീയ കലാപങ്ങൾ നമ്മുടെ രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിലെ ഈ കാലയളവിൽ നമ്മൾ സാക്ഷ്യം വഹിച്ചു കഴിഞ്ഞ കഴിഞ്ഞൊൻപത് കൊല്ലം നമ്മുടെ സംസ്ഥാനത്ത് വർഗീയ കലാപങ്ങൾ ഉണ്ടായില്ല ഇത് കേരള പോലീസിൻ്റെയും ആഭ്യന്തര വകുപ്പിൻ്റെയും കരുത്താണ് സർ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഹോളി ആഘോഷം നമുക്കറിയാം യു പിയിൽ ഉൾപ്പെടെ മുസ്ലിം ദേവാലയങ്ങൾ താർപ്പാളിൽ വെച്ച് മറച്ചുകൊണ്ടാണ് അവിടെ പോലീസും ആഭ്യന്തര വകുപ്പും ഹോളി ആഘോഷങ്ങൾ നടത്തിയത് തെലുങ്കാനയിലും ചെയ്തു തെലുങ്കാനയിലും ചെയ്തു അത് വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല പക്ഷേ കേരളത്തിലെ നമ്മൾ ആ ദിവസങ്ങളിൽ തന്നെയല്ലേ നമ്മുടെ ആറ്റുകാൽ പൊങ്കാല നടന്നത് ആറ്റുകാൽ പൊങ്കാലയുടെ ഭാഗമായി ഈ എല്ലാ ആരാധനാലയങ്ങളും തുറന്നുകൊടുത്ത് അവിടെ ഈ വിശ്വാസികൾക്ക് ആകെ കയറി താമസിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെയുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് വീടുകൾ ഉൾപ്പെടെ ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സംസ്ഥാനം മാറുന്നതിൽ നമ്മുടെ സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും പ്രധാനപ്പെട്ട പങ്കുണ്ട് സാമൂഹ്യ ജീവിതത്തിൽ സാഹോദര്യവും ഐക്യവും രൂപപ്പെടുത്താൻ കേരള പോലീസ് നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഉത്തമ മാതൃകയാണ് കേരളത്തിൽ ഉത്സവങ്ങൾ നമുക്കറിയാം നമ്മുടെ സംസ്ഥാനത്ത് അറുപത് അറുപത് ശതമാനം നഗരവൽക്കരണമാണ് ഈ നഗരവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് തിരക്കുള്ള ജീവിതമാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യൻ കൂടുതൽ കൂടുതൽ വ്യക്തി കേന്ദ്രീകൃതമാകുന്ന ഈ നഗരവൽക്കരണത്തിനിടയിൽ നമ്മുടെ സംസ്ഥാനത്ത് കുറ്റകൃത്യങ്ങൾ കൂടാനുള്ള സാധ്യതയുണ്ട് എന്നാൽ അതിവേഗം നഗരവൽക്കരിക്കപ്പെടുമ്പോഴും കേരളത്തിലെ ക്രമസമാധാനവും കുറ്റകൃത്യങ്ങളും കൂടുതൽ വളരാതെ പിടിച്ചു നിർത്തുന്നതിൽ കേരള പോലീസിൻ്റെയും ആഭ്യന്തര വകുപ്പിന്റെയും മേന്മ തന്നെയാണ് സർ കേരളത്തിലെ അടുത്തിടെയുണ്ടായ ചില ദാരുണമായ സംഭവങ്ങളെ സാമാന്യവൽക്കരിച്ചുകൊണ്ട് കേരളത്തിലെ പുതുതലമുറയാകെ മൊത്തമായി മോശക്കാരാണെന്നൊരു സമീപനം കൊണ്ടുവരുന്നുണ്ട് ഇതൊരു തെറ്റായ സമീപനമാണ് ലോകത്തിലെ മികച്ച വ്യവസായങ്ങൾ കേരളത്തെ തേടി വരുന്നുണ്ട് നമ്മുടെ പുതിയ തലമുറയിൽ വിശ്വാസമുള്ളത് കൊണ്ടാണ് അവർ കേരളത്തിലേക്ക് വരുന്നത് ഏഷ്യയിലെ തന്നെ മികച്ച സ്റ്റാർട്ടപ്പ് ഇക്കോ സിസ്റ്റം കേരളം തിരഞ്ഞെടുക്കപ്പെടുന്നത് നമ്മുടെ യുവതലമുറയുടെ കഴിവുകൊണ്ടാണ് ആ കഴിവ് നിങ്ങൾ പ്രതിപക്ഷം അംഗീകരിക്കണം പുതിയ തലമുറയുടെ കഴിവുകളെയും ആവശ്യങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ട് അവരെ കൂടി വികസനത്തിന്റെ ഭാഗമാക്കുക എന്ന സമീപനമാണ് എൽ ഡി എഫ് സർക്കാർ സ്വീകരിക്കുന്നത് ഇതൊരു പുതിയ സമീപനമാണ് കേരളത്തിലെ യുവജന സംഘടനകൾ കൂടി ഈ സമീപനം ഏറ്റെടുത്തിരിക്കുന്നു കഴിഞ്ഞ ദിവസം ഡി വൈ മാവോസോ എന്ന സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുകയും സംരംഭങ്ങൾക്ക് പുതിയ ആശയങ്ങളും ചിന്തകളും പങ്കുവെക്കുകയും ചെയ്തത് ഭാവിയെ കുറിച്ച് നമുക്കേറെ പ്രതീക്ഷിക്കാനുണ്ട് എന്നതിൻ്റെ സൂചനയാണ് സർ ഏറ്റവും ആധുനികമായ വ്യവസായ സാധ്യതകളും തൊഴിലവസരങ്ങളും കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന പ്രവർത്തികളാണ് കേരളത്തിൽ നടക്കുന്നത് ഇതിനാവശ്യമായ പശ്ചാത്തല സൗകര്യം രൂപപ്പെടുത്തുന്ന പ്രവർത്തനമാണ് കഴിഞ്ഞ ഒമ്പത് കൊല്ലമായി നടക്കുന്നത് വിഴിഞ്ചം ഗെയിൽ കിഫ്ബി കേറയിൽ ദേശീയപാത കേഫോൺ വയനാട് ദുരങ്കം ഈ പദ്ധതികളെല്ലാം അതാണ് എന്നാൽ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇതിനെ വിമർശിക്കുകയല്ല നടപ്പാക്കാൻ സമ്മതിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നിട്ടിപ്പോൾ എന്തായി വിഴിഞ്ഞത്ത് മദർഷിപ്പുകൾ ക്യൂവില കിഫ്ബി വഴി ഉണ്ടാക്കിയ റോഡുകളിലൂടെ യാത്ര ചെയ്യില്ലെന്ന് വാശി പിടിച്ചാൽ പറവൂരിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ അദ്ദേഹത്തിന് കഴിയില്ല കൊച്ചിക്കാർക്ക് ഒരു ചായ കുടിക്കണമെങ്കിൽ കയ്യിൽ ഗ്യാസ് വേണം കെ ഫോൺ കേരളത്തിന്റെ ഡിജിറ്റൽ ബാക്ക്ബോണായി മാറിയിരിക്കുന്നു വയനാട് തുരങ്കത്തിന്റെ പണി തുടങ്ങാൻ പോകുന്നു കേരളയിൽ വരാൻ നിങ്ങൾ ഉണ്ടാക്കിയ തടസ്സങ്ങൾ അത് നീങ്ങുന്നു എന്നാണ് കേന്ദ്രം തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ നടപ്പാക്കിയിട്ട് വേണം ഇന്ത്യയിലാകെ നടപ്പാക്കാൻ എന്നാണ് ആലോചിക്കുന്നത് അപ്പോ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എന്തിനെയൊക്കെ എതിർത്തിട്ടുണ്ടോ അതൊക്കെ പച്ചപിടിക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത് എന്തൊക്കെ നടപ്പാക്കാൻ പറ്റില്ലെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടോ അതൊക്കെ ഈ കേരളത്തിൽ നടക്കും വികസനത്തിൽ താല്പര്യമുള്ള എല്ലാവരും ചെയ്യേണ്ടത് പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് ഗുണമുള്ള ഏതെങ്കിലും ഒരു പദ്ധതിയെയും നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കലാണ് എങ്കിൽ ആ പദ്ധതി താരെ വിജയിച്ചോളും അതാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കേരള ഗവൺമെന്റിന്റെ ഇച്ഛാശക്തിയുടെ ഭാഗമായി നടക്കുന്ന ഈ പ്രവർത്തനങ്ങളെ ഒന്നും നടക്കുന്നില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമം നടക്കുന്നുണ്ട് സർ നമുക്കറിയാം പ്രകൃതി ദുരന്തങ്ങൾ തുടർച്ചയായി നേരിടുന്ന ഒരു സംസ്ഥാനമാണ് നാം രണ്ടായിരത്തി പതിനേഴിൽ ഓക്കിയും പതിനെട്ടിലെയും പത്തൊമ്പതിലെയും പ്രളയവും ഇരുപത്തിനാലിലെ വയനാൽ വയനാട്ടിലെ ചൂരന്മലയിലെ ദുരന്തവും നമുക്കറിയാം വളരെ വേഗത്തിലാണ് ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഈ ഗവൺമെന്റ് ഇടപെട്ടത് എട്ടു മാസത്തെ കാരണം പറഞ്ഞ് ഇപ്പൊ നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ് അല്ലെങ്കിൽ തറക്കല്ലിടാൻ പോവുകയാണ് ടൗൺഷിപ്പ് അതിവേഗത്തിൽ നടത്തുന്ന ഈ പ്രവർത്തനത്തിന് കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായമൊന്നുമില്ല കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായമില്ലാതെ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനെതിരായിട്ടാണ് ജനങ്ങളെ സംഘടിപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തുന്നതും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമവും നടത്തുന്നത് എന്ന് നാം മനസ്സിലാക്കണം നമുക്കറിയാം കേരളത്തിൽ എന്ത് നടന്നാലും അതൊക്കെ കാലാകാലങ്ങളായി തനിയെ സംഭവിക്കുന്ന ഒന്നാണ് എന്ന് പ്രചരിപ്പിക്കുക നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയൊക്കെ ഒരു ജോലിയാണ് സാമാന്യവൽക്കരിക്കുക ഞങ്ങളൊന്ന് ചോദിക്കട്ടെ കോൺഗ്രസ് ഇന്ത്യയിൽ ഭരിച്ച സംസ്ഥാനങ്ങളിലോ നമ്മുടെ രാജ്യത്തോ വെളിയിട വിസർജ വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാനാവുന്നുണ്ടോ അതൊരു ചെറിയ കാര്യമല്ല അങ്ങനെ പ്രഖ്യാപിക്കാൻ കഴിയാത്തതെന്തുകൊണ്ടാ അവിടപടങ്ങളിൽ സാധാരണക്കാരന് ഭൂമിയില്ലാത്തത് കൊണ്ടാ ആ ഭൂമി കേരളത്തിൽ തൊള്ളായിരത്തി അമ്പത്തി ഏഴില് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് കൊടുത്തതോടു കൂടിയാണ് ഈ പ്രവർത്തനം പ്രത്യേകിച്ച് സെപ്റ്റിക് ടാങ്കിന് കുഴിയെടുക്കാൻ ഈ സംസ്ഥാനത്തായത് ആ മാറ്റം പോലെ ഈ സംസ്ഥാനത്ത് ഭൂപരിഷ്കരണവും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വരുന്ന ഗവൺമെന്റുകൾ മാറി മാറി നടപ്പാക്കുന്ന ജനോപകാരപ്രദമായ നടപടികളുണ്ട് ആ നടപടികളെ എല്ലാ കാലത്തും നിങ്ങൾ തുരങ്കം വയ്ക്കാറുണ്ട് വലിയ സമരത്തിലൂടെ ആ മയങ്ങളിൽ നിന്നും പുറകോട്ടടിക്കുമ്പോ കേരള ജനത അത് തടഞ്ഞു നിർത്തിയിട്ടുണ്ട് അത്രയെങ്കിലും നിങ്ങൾക്ക് ആ കാര്യത്തിൽ പങ്കുണ്ട് എന്നാൽ ഒരു പങ്കുമില്ലാത്തവരാണ് കേന്ദ്ര ഭരണകക്ഷിയായ ബി ജെ പി അവരിപ്പോ പറയാണ് കേരളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ പങ്കിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരൊരു കാര്യം മനസ്സിലാക്കണം ഈ സഭ ഇന്ത്യയിലെ ജനങ്ങളുടെ സമരായുധമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആ സമരായുധം അതിശക്തമായി തന്നെ പ്രവർത്തിച്ചു മുന്നോട്ടു പോകും മൂന്നാമതും ഈ സമരായുധം കേരളത്തിൽ അധികാരത്തിൽ വരും എന്ന് സൂചിപ്പിക്കുന്നു ഞാൻ ഈ ജനാധിപത്യ പിന്താകുന്നു ശ്രീമതി mm <smart noise>